മുംബൈ ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല. അമേരിക്ക പറഞ്ഞു, ഞങ്ങൾ വഴങ്ങി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പി ചിദംബരം. ഇത് കോൺഗ്രസിന്റെ കുറ്റസമ്മതം. പതിനേഴ് വർഷത്തിന് ശേഷം കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ പി ചിദംബരം നടത്തിയ വെളിപ്പെടുത്തൽ രാജ്യത്തെ മാത്രമല്ല ലോകത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് വഴങ്ങി പാകിസ്ഥാന്റെ ഇസ്ലാമിക ഭീകര പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് ഭരണകൂടം കീഴടങ്ങി. ഭാരത ജനതയുടെ സ്വാതന്ത്ര്യം പണയം വെച്ചതിന്റെ വെളിപ്പെടുത്തലാണ് ചിദംബരം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പാകിസ്ഥാൻ സഹായത്തോടെ മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം അന്നത്തെ യു പി എ സർക്കാർ പാകിസ്ഥാനെതിരെ നടപടിയൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചത് അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടും മൂലമാണെന്നാണ് മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ. പ്രതികാരത്തിന് ഞാൻ തയ്യാറായിരുന്നു, പക്ഷേ സർക്കാർ സൈനിക നടപടിയെടുക്കാൻ തീരുമാനിച്ചില്ലെന്നും ചിദംബരം പറയുന്നു. നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ ജീവൻ അപഹരിച്ച സംഘടിത ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ചിദംബരം ചുമതലയേറ്റത്. വാർത്താ ചാനലായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് പതിനേഴ് വർഷം കഴിഞ്ഞ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. താൻ ചുമതലയേറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിൽ അന്നത്തെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കോണ്ടലീസ റൈസ് തന്നെയും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും കാണാൻ വന്നു. ദയവായി പ്രതികരിക്കരുത് എന്ന് പറയാനാണ് അവർ വന്നത്. ഇത് സർക്കാർ എടുക്കുന്ന തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഔദ്യോഗിക രഹസ്യവും വെളിപ്പെടുത്താതെ നമ്മൾ എന്തെങ്കിലും പ്രതികാരം ചെയ്യണമെന്ന് എന്റെ മനസ്സിൽ തോന്നിയിരുന്നു. പ്രധാനമന്ത്രിയുമായും പ്രധാനപ്പെട്ട മറ്റാളുകളുമായും സാധ്യമായ പ്രതികാര നടപടികളെക്കുറിച്ച് ചർച്ചകളും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും I F എസിന്റെയും സ്വാധീനത്താൽ സാഹചര്യത്തോട് നമ്മൾ കായികമായി പ്രതികരിക്കരുതെന്ന നിഗമനത്തിലാണ് പക്ഷേ സർക്കാർ എത്തിയതെന്ന് ചിദംബരം പറഞ്ഞു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള പത്ത് പാകിസ്ഥാൻ ഭീകരരുടെ ഒരു സംഘം ഛത്രപതി ശിവാജി മഹാരാജ് ട്രെയിൻ സ്റ്റേഷനിൽ ആക്രമണം നടത്തി. Oberoi Trident, Taj Mahal Palace, Tower Hotel, Leopold Cafe, Cama ആശുപത്രി, നരിമാൻ ഹൗസ് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. മുംബൈ പോലീസ് പിടികൂടിയ ഭീകരരിൽ ഒരാളായ അജ്മൽ കസബിനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൂക്കിലേറ്റി. ഇതോടെ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചകളും അന്വേഷണങ്ങളും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിരുന്ന പി ചിദംബരത്തിന്റെ വെളിപ്പെടുത്തലിനെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. മൻമോഹൻ സർക്കാർ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്ന വിമർശനമാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നത്. വിദേശ ശക്തികളുടെ സമ്മർദ്ദം മൂലമാണ്, പ്രത്യേകിച്ച് അമേരിക്കയുടെ സമ്മർദ്ദത്തിലും നിയന്ത്രണത്തിലുമാണ് യു പി എ സർക്കാർ പ്രവർത്തിച്ചതെന്ന് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പുനാവാല ആരോപിച്ചു. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു വെളിപ്പെടുത്തലായി ഇത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.